Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഇരുനില വീടിൻ്റെ ദൃശ്യങ്ങളാണ്. നല്ല ഒരു എലിവേഷനിൽ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ വെള്ളപ്പൊക്ക ഭീഷണി ലെവലേശം ഇല്ലാത്ത കുറവിലങ്ങാട് ഇടവകയിൽപ്പെട്ടിരിക്കുന്ന കുറവിലങ്ങാട് പള്ളിയൊക്കെ ആയിട്ട് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലെത്താനായിട്ട്. അതുപോലെ തന്നെ MC റോഡുമായിട്ട് വളരെ അടുത്തായിട്ട് നടന്നു പോകാനുള്ള ദൂരമുള്ള MC റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക്. അതുപോലെ തന്നെ നമുക്ക് കുറവിലങ്ങാട് ഭാഗത്തേക്ക് വീട് നോക്കുന്ന ഏതൊരാൾക്കും, ടൗണിൻ്റെ ഭാഗമായിട്ട് വീട് നോക്കുന്ന ഏതൊരാൾക്കും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു വീടാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പണി ജസ്റ്റ് ഫിനിഷ് ആയതേ ഉള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയല്ല റോഡ് ഞാൻ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം ടാർ ചെയ്യാൻ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പം ഒരുപക്ഷെ ടാർ ചെയ്ത് കാണും. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് തീർന്നിരിക്കുന്ന ഒരു വീടാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. 8 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് 4 attached ബെഡ്റൂമുകളോട് കൂടിയ ഈ വീടിന് സെല്ലർ ആവശ്യപ്പെടുന്ന തുക 76 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ഇപ്പോഴത്തെ ഒരു ഇതിലെ ഒരു ബഡ്ജറ്റ് ഹോം എന്ന് വേണേൽ പറയാം. കാരണം ഇത് ഇരുനില വീട് ആയി കഴിയുമ്പോഴത്തേന് ഇത് ബഡ്ജറ്റ് ഹോം തന്നെയാണ്. കാരണം രണ്ട് നില വീടിപ്പം ഈ ഇതുപോലെയുള്ള ഒരു എലിവേഷനിൽ 76 രൂപ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൂടുതലായിട്ടുള്ള ഇതല്ല. അതും MC റോഡിൻ്റെ തൊട്ടടുത്തായിട്ട്, MC റോഡിൽ നിന്നും അധികം ദൂരമില്ല, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത പള്ളിയുണ്ട്, നടന്നു പോകാനായിട്ട് പള്ളി നടന്നു പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കടകളും ഒക്കെയുള്ള ഒരു പ്രദേശത്താണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ തൊട്ട് അടുത്തടുത്തായിട്ട് റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്നത് ഒരു വീട് കൂടി കൊടുക്കാനായിട്ടുള്ളതാണ്. അത് 1600 സ്ക്വയർ ഫീറ്റ് ആ കാണുന്ന വീട്. അത് 3 ബെഡ്റൂമിൻ്റെ വീടാണ്. അതും പണി തീർന്നു വരുന്നു. പെയിൻറ്റിങ്, ഇത് ടാറിങ് ഉള്ള വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇത് കൊടുക്കാനുള്ള വീടാണ്. അത് 3 ബെഡ്റൂമിൻ്റെ വീടാണ്. അത് 68 രൂപ ചോദിക്കുന്ന വീടാണ്. സോറി, 66 ലക്ഷം രൂപ ചോദിക്കുന്ന വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള ഇത് ചുറ്റും ഒക്കെ ബേബി മെറ്റൽ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്ന ഇരുനില വീട് ആണ്. നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് ആണ് ഇപ്പം കാണുന്നത്. ഇവിടെ നല്ലവണ്ണം സ്പേസ് ഉണ്ട്, നമുക്ക് കൃഷിയൊക്കെ നടത്താം. ഇതൊരു മുരിങ്ങ ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ വല്ല വെണ്ടയോ തക്കാളിയോ മുളകോ ഒക്കെ വയ്ക്കാനായിട്ടുള്ള അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ മണ്ണാണ് ഇട്ടിരിക്കുന്നത്, വേറൊന്നും ഫില്ല് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേബി മെറ്റൽ ഇട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. ഒരു അലക്കുകല്ലുണ്ട്.
ഇതാണ് നല്ല ബാക്ക് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ലൊരു വീടാണ്. നല്ല എലിവേഷനെ തീർത്തിരിക്കുന്ന ഒരു വീടാണ്. കാരണം കുറവിലങ്ങാട് ഭാഗത്ത് നമുക്ക് ടൗണിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് അധികം ദൂരമില്ല. ബസ് സൗകര്യമുണ്ട്, എല്ലാവിധ നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ. അത് തന്നെയല്ല, വെള്ളത്തിന് കിണർ വെള്ളമാണ്, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല വേനൽക്ക് തന്നെ ഇഷ്ടംപോലെ ഈ വീടിൻ്റെ പണിയെല്ലാം നടത്തിയത് ഈ കിണർ വെള്ളത്തിലാണ്. നല്ല മനോഹരമായിട്ടുള്ള തടികളിലാണ് ഈ ജനാലകളും അതിൻ്റെ ഫ്രെയിമുകളും എല്ലാം തേക്കും തടിയിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ചും ഉണ്ട്. ആ റിങ് കിണറിനിടാനുള്ള ഒരു മൂടിയാണ്, അതിൻ്റെ കവറിങ് പണിതുകൊണ്ടിരിക്കുന്നതാണ്. നല്ല മുറ്റമൊക്കെ ടൈലിട്ട് ഫ്രണ്ട് സൈഡ് നല്ല ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് പെയിൻറ്റിങ് ടച്ചിങ് മാത്രമേ ഉള്ളൂ. ഒറ്റ ദിവസത്തെ ഇനി ക്ലീനിങ് വർക്ക് കൂടി മാത്രമേ ഉള്ളൂ ഈ വീടിൻ്റെ. ബാക്കി എല്ലാ പണികളും തീർന്നു. പിന്നെ ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടും നല്ല മനോഹരമായിട്ട് തേക്കും തടിയിൽ കൊത്തുപണികളോട് കൂടി തീർത്തിരിക്കുന്ന ഒരു മെയിൻ ഡോറുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് നമ്മുടെ ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. കയറി ചെല്ലുമ്പോൾ അത്യാവശ്യം വലുപ്പമായിട്ടുള്ള നല്ലൊരു സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. ഇത് ഈ കാണുന്ന 4x2 ടൈലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ സ്വീകരണ മുറിയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കാണ്. ഇത് ഡൈനിങ് ഹാള് നല്ല നീളത്തെ കിടക്കുന്ന വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അതുപോലെ മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് റൂമിലേക്കുള്ള ഒരു ഡോറാണ് കാണുന്നത്. മനോഹരമായിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകൾ നടത്തിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് നമുക്ക് വാഷ് ഏരിയ ആണ്. ഇത് ഒരു റൂമിൻ്റെ ഡോറാണ്. പാർട്ടീഷൻ ഡോറുകളെല്ലാം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റൊരു റൂമാണ്. ആദ്യത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ഇതാണ് നല്ല മനോഹരമായിട്ടുള്ള ഒരു വാഷ് ഏരിയ ആണ്. അത്യാവശ്യം നല്ല ഡിസൈൻ ചെയ്ത ടൈലുകൾ കൊണ്ട് സൈഡൊക്കെ ഒട്ടിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വാഷ് ഏരിയ ആണ് കാണുന്നത്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗവും നമുക്ക് സ്പേസ് ഉണ്ട്. ഇൻവെർട്ടറോ അതുപോലുള്ള സാധനങ്ങളോ അത്യാവശ്യം സ്റ്റോറേജിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഭാഗം. ഞാൻ ഒന്നുകൂടി കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിൽ 3 പാളിയുടേത്, മറു സൈഡിൽ 3 പാളിയുടേതും ജനാലാണ്. ജനാലകൾ ഇതാണ് ഈ ബെഡ്റൂമിനുണ്ട്. നല്ല വലിപ്പമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. രണ്ടെണ്ണം താഴെയും രണ്ടെണ്ണം മുകളിലുമായിട്ട്. ഇതാണ് ബാത്റൂമാണെന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഭംഗി ചെയ്തിരിക്കുന്ന ടൈലൊക്കെ സൈഡൊക്കെ നല്ലവണ്ണം ഭംഗിയായിട്ടുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ വർക്കുകൾ ചെയ്ത് എല്ലാവിധ ഹോട്ട് വാട്ടറിന്റേതും അതുപോലെ തന്നെ എല്ലാ ഹീറ്റർ വയ്ക്കാനായിട്ടുള്ള പോയിന്റുകളെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണെന്ന് തന്നെ പറയാം. ഇത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഇവിടെ 5 പാളിയുടെ ജനൽ വന്നിട്ടുണ്ട് ഈ ബെഡ്റൂമിന്. കുറവിലങ്ങാട് ടൗണിൻ്റെ ഭാഗത്ത് ഒരു വീട് അന്വേഷിക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാവുന്നതാണ്. കാരണം നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ MC റോഡിനോട് അടുത്തായിട്ട്, മെയിനായിട്ടുള്ള പോയിന്റ് അതാണ്, MC റോഡുമായിട്ട് വളരെ അടുത്താണ്. എനിക്ക് തോന്നുന്നത് 100-500 മീറ്ററേ ഉള്ളൂ MC റോഡുമായിട്ട്. അത്രയും അടുത്ത് നമുക്ക് ടൗണിലേക്ക്, കുറവിലങ്ങാട് ടൗണിൻ്റെ ഭാഗമായിട്ട് കുറവിലങ്ങാട് പള്ളിയായിട്ട് 2.5 കിലോമീറ്റർ അത്രയും ദൂരത്തിൽ 1800 സ്ക്വയർ ഫീറ്റ് വീടും 8 സെൻറ്റ് സ്ഥലവും. ഈ വീടിൻ്റെ സെല്ലർ ആവശ്യപ്പെടുന്ന തുക 76 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. മുകളിലൊക്കെ നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. ACPയിൽ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. ഇതാണ് ബോട്ടം സൈഡിലും ടോപ്പ് സൈഡിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇതാണ് നമ്മുടെ വിറകടുപ്പിൻ്റെ ഭാഗമാണ്. വിറകടുപ്പായിട്ട് വിറക് കത്തിക്കേണ്ടവർക്ക് നമുക്ക് അതിനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു സിങ്കും ഉണ്ട്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൊച്ചു രണ്ടാമത്തെ അടുക്കളയാണ്. നമ്മൾ മുകളിലേക്കാണ് കയറുന്നത്. കയറി ചെല്ലുമ്പോഴേ തന്നെ നമുക്ക് ഒരു ഹാളാണ്. ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് എന്ന് പറയാം. സ്റ്റെയറൊക്കെ നല്ല സൈഡൊക്കെ ഹാൻഡ് റെയിൽ SSL ചെയ്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂമിൻ്റെ ഡോറാണ് നമ്മൾ കാണുന്നത്. ഇത് ടെറസിലേക്കുള്ള ഇതും ബെഡ്റൂമിൻ്റെ ഭാഗമാണ്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ നിലയിലെ ലിവിങ് സ്പേസാണ് ഒന്നുകൂടി കാണിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് നേരെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അവിടുന്ന് നമുക്ക് നമ്മുടെ ഔട്ട് സൈഡിലേക്കുള്ള ഡോറാണ് കാണുന്നത്, ബാൽക്കണിയിലേക്ക്. പെയിൻറ്റിങ് ടച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സാധനങ്ങളൊക്കെ അവിടെയൊക്കെ കിടക്കുന്നത്. ഇത് നമ്മൾ ആ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. നമുക്കവിടുന്ന് നേരെ ബാൽക്കണി ഭാഗത്തേക്കാണ് നീങ്ങുന്നത്. സൈഡൊക്കെ ഗ്ലാസ് ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. അവിടുന്ന് നമ്മുടെ ഫ്രണ്ട് സൈഡിലത്തെ ടെറസ് ഏരിയയിലേക്കും നമുക്ക് കടക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി. അത്യാവശ്യം വലുപ്പമുള്ള ഇത് നമ്മുടെ ടെറസ് ഏരിയയിലേക്കാണ്. ഇത് ഇവിടെ എല്ലാ വീടുകളാണ് കാണുന്നത്. ഇത് നമുക്ക് രണ്ട് ടെറസ് ഏരിയ ഉണ്ട്. ഒന്ന് ഫ്രണ്ട് സൈഡിലും ഒന്ന് ബാക്ക് സൈഡിലും. ഇത് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടുന്ന് നേരെ നമ്മൾ ബാക്ക് സൈഡിലത്തെ ടെറസ് ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡിലത്തെ ടെറസ് ഏരിയ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെറസ് ഏരിയയാണ്. ഇവിടെയൊക്കെ നമ്മുടെ ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തുണിയൊക്കെ വിരിക്കാനായിട്ട് ഇത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വശത്തെ ടെറസ് ഏരിയയിലേക്ക് കടക്കാനായിട്ട് നമ്മുടെ പൈപ്പ് ചെയ്തിരിക്കുന്ന GI പൈപ്പുകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രിഡ്ജുണ്ട്. ആ പാസേജിൽ കൂടി നമുക്ക് പോകാവുന്നതാണ്. ഇത് ആ കാണുന്ന ഇത് അത് നമുക്ക് രണ്ട് ടെറസ് ഏരിയയിലേക്ക് പാസ് ചെയ്യാം. ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ട് വശത്തേക്കും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കുമാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിലത്തെ ടെറസ് ഏരിയ ആണ് നമുക്ക്. അത് നല്ല ഇടയുണ്ട്. നമുക്കിവിടെയൊക്കെ വേണേൽ ട്രബോൾഡ് ഷീറ്റ് ഇട്ടാൽ ഗ്രില്ലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേണേൽ അടവാക്കി എടുക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഈ സെല്ലർ ഇപ്പോൾ അത് ചെയ്തിട്ടില്ല. അവിടുന്ന് വീണ്ടും നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക്, രണ്ടാമത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. Kuravilangad ടൗണിൻ്റെ ഭാഗത്തൊരു വീട് നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് വന്ന് കാണാവുന്നതാണ്. സെല്ലറുമായിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. 76 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.